6-ന്റെ ലൈവ് അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ ചലഞ്ചിങ് ടാസ്ക്കാണ് കഴിഞ്ഞിരിക്കുന്നത്. ചലഞ്ചിങ് ടാസ്ക് പിരമിഡ് ഉണ്ടാക്കുന്ന ഒരു ടാസ്ക്കായിരുന്നു. അപ്പോൾ അത് നമ്മൾ പിരമിഡ് ഉണ്ടാക്കുന്നതോടൊപ്പം തന്നെ അത് സംരക്ഷിക്കുകയും വേണം. മറ്റൊരാളത് മറിച്ചിടാൻ ഉള്ള അവസരം ഉണ്ടാക്കാതെ അത് സൂക്ഷിക്കുകയും വേണം. അതായിരുന്നു ടാസ്ക്. അതിലിപ്പോൾ ജിന്റോയുടെ ടീമാണ് വിജയിച്ചിരിക്കുന്നത്. അങ്ങനെ 2 പോയിന്റ് സ്വന്തമാക്കി ജിൻ്റോ ടീം ഇപ്പോൾ ആദ്യ മത്സരം വിജയിച്ചിരിക്കുകയാണ്. രണ്ടാം സ്ഥാനത്ത് സായിയും അഭിഷേകും ഉള്ള ടീം രണ്ടാം സ്ഥാനത്തും എത്തിയിട്ടുണ്ട്. മത്സരം വളരെ ആവേശകരമായിട്ട് തന്നെയായിരുന്നു. എല്ലാവരും നല്ല രീതിയിൽ തന്നെ കളിക്കുകയൊക്കെ ചെയ്തു. എങ്കിലും ജിന്റോയാണ് വിജയിച്ചത്. അതിനുശേഷം ടാസ്കുമായി ബന്ധപ്പെട്ട് അപ്സരയ്ക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. അങ്ങനെ അപ്സരേനെ മെഡിക്കൽ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ ഗെയിം നമുക്കറിയാം, ഫിസിക്കലി കുറച്ച് സ്ട്രെങ്ത് എടുക്കേണ്ട ഒരു ഗെയിമാണ്. അതുകൊണ്ട് തന്നെ പലർക്കും അപകടങ്ങളും ഒക്കെ പറ്റാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെ ഇപ്പം അപ്സരയ്ക്കാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. അപ്സര മെഡിക്കൽ റൂമിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്സരയ്ക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ് നൽകി ഉടനെ തന്നെ അപ്സര തിരിച്ചെത്തും എന്ന് കരുതുന്നു. ഇന്നത്തെ ഈ ചലഞ്ചിങ് ടാസ്കോട് കൂടി ബിഗ് ബോസ് വീട് വീണ്ടും ഒരു പുതിയ ഉണർവിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ വീട്ടിലെ കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നതുവരെ ബൈ ബൈ.